ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇപ്പോൾ മഞ്ഞളൊക്കെ വിളവെടുക്കുന്ന സമയമല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മഞ്ഞൾ പറിക്കൽ, അത് ക്ലീൻ ചെയ്യൽ, അതോടൊപ്പം പുഴുങ്ങൽ, അങ്ങനൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇത് നോക്കിക്കേ, ഇവിടെ രണ്ട് വാരം മഞ്ഞൾ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഇലയൊക്കെ കരിഞ്ഞ് താഴെ വീണ് കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് നമുക്ക് പറിച്ച് മാറ്റാം. അതിനുശേഷം മഞ്ഞൾ പറിച്ചെടുക്കുന്നുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ചില കടയ്ക്കൊന്നും ഒന്നുമില്ല, എന്നാൽ ചില കടയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വാരം മൊത്തം നമ്മൾ പറിച്ചെടുത്തപ്പോൾ ദാ ഇത്രയാണ് കിട്ടിയേക്കണത്. ഇനി നമുക്ക് അടുത്ത വാരം പറിക്കാനായിട്ട് പോവാം. അപ്പോൾ അടുത്ത വാരത്തിൽ ആ കരിഞ്ഞ ഇലയൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് മഞ്ഞളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾ പറിക്കുന്ന സമയത്ത് അവിടെ തന്നെ ഒരു രണ്ട് മൂന്ന് കട വെളുത്തേമ്പ് നിൽക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ അതും ഞാൻ ഈ കൂട്ടത്തിൽ കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. അതേ ഇതാണ് നമ്മുടെ വെളുത്തേമ്പ്. അപ്പോൾ അതേ മഞ്ഞളൊക്കെ ഞാൻ പറിച്ചെടുത്തു. മൊത്തം ദേ നമുക്ക് ഇത്രയും മഞ്ഞളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മഞ്ഞളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ വിത്തൊക്കെ നമുക്കൊന്ന് അടർത്തിയെടുക്കാം. അതിനുശേഷം ഈ തട ഇതുപോലെയൊക്കെ ഒന്ന് നന്നായിട്ട് ചെത്തി വൃത്തിയാക്കി ഇതിൻ്റെ പുരമ്പലൊക്കെ കളഞ്ഞ് എടുക്കാം. തട വേറെ മഞ്ഞൾ വേറെ ആയിട്ടാണ് ട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് തന്നെ വിത്തും ശേഖരിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് നല്ല വിത്ത് നോക്കിയതാ കുറച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. വിത്തൊക്കെ എടുത്ത് വെക്കുമ്പോൾ എപ്പോഴും നല്ല വിത്ത് നോക്കി എടുത്ത് വെക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെ നല്ല വിത്ത് വേണം നമ്മൾ അടുത്ത പ്രാവശ്യം നടാനായിട്ട് മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ ഇതേ നോക്കിക്കേ, നമ്മുടെ മഞ്ഞളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത്രയും മഞ്ഞളാണ് കേട്ടോ നമുക്കുള്ളത്. ഇത് ഈ രണ്ട് വാരത്തിൽ നിന്ന് മാത്രം കിട്ടിയതല്ല കേട്ടോ, അല്പം കൂടി വേറെ ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടിയാണ് ഇപ്പോൾ ഇത്രയും മഞ്ഞൾ നമുക്കുള്ളത്. ഇനി നമുക്ക് ഈ മഞ്ഞളെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. മഞ്ഞൾ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കഴുകിയാൽ പോരാ, കാരണം മണ്ണിനടിയിലുണ്ടായത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് മണ്ണ് ഉണ്ടാവും. അപ്പോൾ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. അപ്പോൾ ഞാനൊരു നാല് പ്രാവശ്യം കഴുകി വാരി മാറ്റിയിട്ടുണ്ട്. തട കഴുകി വേറെയും മഞ്ഞൾ വേറെയുമായിട്ട് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ അടുപ്പ് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് മൂന്ന് കല്ലൊക്കെ പറക്കി വെച്ച് നമുക്ക് അടുപ്പ് കൂട്ടി കൊടുക്കാം. അതിനുശേഷം എന്താ ഒരു വലിയ ചെരുവ് ഞാൻ ഈ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് ബക്കറ്റ് വെള്ളമൊക്കെ ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മഞ്ഞളിട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഇത്രയും വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ തീ ഒന്ന് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ വിറകൊക്കെ പറക്കി വെച്ചു. ഇനി അല്പം മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ച് കൊടുത്ത വെള്ളം പാകമാർന്നു കേട്ടോ. നമ്മളെ മഞ്ഞളൊക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. മഞ്ഞൾ വേവട്ടെ. അപ്പോൾ അതേ നമ്മൾ മഞ്ഞളൊക്കെ അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു പത്ത് പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ കിടന്ന് വേവട്ടെ കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ വേവ് അറിയാനായിട്ട് ഇതിൽ നിന്നൊരു മഞ്ഞളെടുത്തിട്ട് ഈർക്കിളിക്ക് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഈർക്കിളി നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതൊന്ന് ഒടിച്ച് നോക്കിയാലും നമുക്കറിയാൻ പറ്റും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ഒടിഞ്ഞ് കിട്ടും. അപ്പോൾ അത് കറക്റ്റ് വെന്തിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. മഞ്ഞൾ ഇങ്ങനെയാണ് ഞാൻ വേവിച്ചെടുക്കാറ്. ഇതിന് മുമ്പും ഇതിന് മുമ്പുള്ള വർഷങ്ങളിലൊക്കെ മഞ്ഞൾ ഇത്രയേ വേവിക്കാറുള്ളൂ. ചിലർ ഇതിന് നന്നായിട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണങ്ങി കിട്ടാനൊക്കെ ഒത്തിരി താമസമായിരിക്കും. ഈ ഒരു വേവാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എന്നാലും രണ്ടാഴ്ചയൊക്കെ വേണ്ടി വരും കേട്ടോ നമുക്കിത് ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കിനിത് വെയിലത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ മഞ്ഞളൊക്കെ അതേ നിരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് ഉണങ്ങി പൊടിയാക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.